കരടിയുടെ ആക്രമണത്തിൽ യുവാവിന് പരിക്ക്. ചുള്ളിയോട് ഉണ്ണിക്കുളം മുണ്ടശ്ശേരി വീട്ടിൽ ജംഷീർ അലിക്കാണ് പരിക്കേറ്റത്. കരുളായി നെടുങ്കയം വട്ടിക്കല്ല് ഭാഗത്ത് കൂൺ നോക്കി പോകുന്നതിനിടയിലാണ് കരടിയുടെ ആക്രമണമുണ്ടായതെന്ന് സുഹൃത്ത് പറഞ്ഞു.
ഞങ്ങള് ഇപ്പുറത്തും ഓനെ ഒരു പൊന്ത മറവാണ്. അപ്പൊ ഞങ്ങൾക്ക് ഇതിനെ കാണാനില്ല, ഞങ്ങൾ കണ്ടിട്ട് ഞങ്ങൾ സത്യത്തിൽ ആനയാണ് വിചാരിച്ചു. ഞങ്ങള് രണ്ട് മൂന്ന് കുറച്ച് ഇങ്ങനെ കണ്ടു, അപ്പൊ കുറച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഞാൻ വിളിച്ചു, ഞാൻ ഒറ്റയ്ക്കായിരുന്നു. അപ്പൊ ഓലെ ഞാൻ വിളിച്ചു വരുത്തി. വിളിച്ചു വരുത്തിയപ്പോ ഓലോട് ഞാൻ പറഞ്ഞു, അവിടെ ഇവിടെ കൂനുണ്ട്, നിങ്ങൾ അതിൽ പോകല്ല്, ഇതിലെ വരുന്ന. അതിലെന്താ ഞാന് കുറച്ചുകൊണ്ട് നിന്നപ്പോ ഇബലെത്തി, ഇബല് രണ്ടാളെത്തി. ഓൻ അപ്പുറത്ത് കൂടെ പൊന്തന്റെ മറവ് കൂടെ വന്നു. അതില് വന്നോട് കൂടി ഈ ഒരൊച്ച കെട്ടിയാണ്. എന്താ ഏതാന്ന് അറിയാം. അപ്പൊ ഞാൻ വിചാരിച്ചില്ല ആനയാണ് വിചാരിച്ചു. ആനയാണ് വിചാരിച്ചപ്പോ സത്യത്തില് ഞങ്ങൾ ഒന്നൊരടുക്കം താഴത്തേക്ക് പാഞ്ഞു. താഴത്തേക്ക് പാഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോ ഞാൻ പറഞ്ഞടാ പായല്ലേ, നമ്മളെ സ്വന്തം ആളല്ലേ. അപ്പൊ പിന്നെ എന്താ നമ്മൾ പോയി നോക്കാം. പോയി നോക്കിയിട്ട് ജംഷീർ ഞാൻ വിളിച്ചു, ജംഷീറല്ലേ എന്താ ഈ പോയോ ചോദിച്ചു. അപ്പൊ ഞാനാണെങ്കിൽ നമുക്ക് പിന്നെ പോയിട്ട് കാര്യമില്ല, നമ്മളെ അവിടെ നിന്ന് ഇതായി. അപ്പൊ ഞങ്ങള് അതിൽ ഓൻ പറഞ്ഞടാ പോയിക്കണടാ വരുന്ന. അത് ആനല്ല കരടിയെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഓൻ പറയുന്നുണ്ട്, പക്ഷെ നമുക്കത് അറിയില്ല, കേൾക്കണില്ല. ഓൻ കണ്ടു, ഓൻ കണ്ടു ഒന്ന് ഇതായപ്പോ പിന്നെ ഓന് ഒന്ന് ഒന്നും ചെയ്യാൻ കഴിയില്ല. ഒന്ന് വന്ന് ഇതായോട് കൂടി പിന്നെ രണ്ടാ പിന്നെ മൂന്നെണ്ണം നാലെണ്ണം ഒപ്പം വന്നു. ആ കരടി ഒപ്പം വന്നു. പോയ കരടി പിന്നെയും വന്നു. അതിലാണ് പിന്നെ അവിടെ തലക്കൊക്കെ കടിച്ച് മാന്തി.
മുഖത്തും തലയ്ക്കും സാരമായി പരിക്കേറ്റ ഇയാളെ nilambur ജില്ലാ ആശുപത്രിയിൽ എത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. കൂട്ടുകാർക്കൊപ്പം കൂൺ ശേഖരിക്കുമ്പോഴാണ് പകൽ രണ്ട് മണിയോടെ കരടിയുടെ ആക്രമണമുണ്ടായത്. കരടികളുടെ കൂട്ടമുണ്ടായിരുന്നതായും ഇവർ പറയുന്നു.
S S Gold, pure gold. S S Group, Nilambur.